അണ്ണാ,
അണ്ണനോ? ആരാ, എവിടെന്നാ, എന്ത് വേണം, എന്താ കാര്യം?
ലാസർ പാലയെന്ന് ഒരു കാപ്പ് കുടിക്കണം, എന്റെ ഭാര്യ ഒന്ന് കാണണം. അണ്ണ അവളൊന്ന് വിളിക്കാമോ? ഒന്ന് വിളിയണ്ണ.
ഇയാളുടെ ഭാര്യ ഇവിടെ എന്ത് പണി ചെയ്യണേ?
ഇവിടെ അവള് ഭാര്യയുടെ പണി തന്നെ ചെയ്യുന്നത്.
പാളി പോക്കിരി തന്നെ പറയുന്നോടാ.
കാണിക്കല്ലേ, വല്ലവന്റെ ഭാര്യ ഒളിച്ചു താമസിക്കുന്നതാണോ പോക്കത്തരം? ഇവിടത്തെ കൊച്ചുമലയുടെ ഭാര്യയും കൊച്ചുമായിട്ട് താമസിക്കുന്നത് എന്റെ ഭാര്യയും കൊച്ചുവാ.
ഗോപി കുഞ്ഞേ, മാത്തു സാറേ, ജയമോളെ ഓടി വരണേ.
കണ്ടിട്ടൊരവലക്ഷണം പിടിച്ചവനെ പോലുണ്ടല്ലോ.
തനി അതെന്റെ അച്ഛന്റെ കുഴപ്പാ. താൻ വലിയ ക്രോസ് സംസാരം നടത്തണ്ട. മര്യാദക്ക് എന്റെ ഭാര്യയും കൊച്ചിനും വിളി.
താൻ ആരോടാടോ ഈ
വേണ്ട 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 വേണ്ട, ഉടക്കാൻ നിൽക്കണ്ട. ഡാഡി പറഞ്ഞ ശരിയാ, കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്. ഇവന്മാരായിട്ടൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അന്തസ്സിനെ പറ്റിയതല്ല. നിന്നെ വിളിക്കാം.
ജയ അവിടെ വിളിച്ചേ.
അവള് വരട്ടെ, അവള് വരട്ടെ.
ഇറങ്ങി വാടി, എടി ഇറങ്ങി വരാൻ. എടി ദ്രോഹി, വഞ്ചകി, ചതിച്ചി, എവിടെയടി എന്റെ കൊച്ച്? എവിടെയടി?
നിങ്ങളാരാ?
ഞാൻ ആരാണെന്നോ അറിയില്ലല്ലേടി? സൂക്ഷിച്ചു നോക്ക്. കോട്ടയം സെന്റ് മേരീസ് പള്ളിയിൽ 1990 ജനുവരി 9-ന് മാതാവിനെ സാക്ഷി നിർത്തി നിന്നെ താലി കെട്ടിയ കോർപ്പറേഷൻ ക്ലർക്ക് ലാസറിന്റെ മുഖത്ത് നോക്കി നിങ്ങൾ ആരാണെന്ന് ചോദിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നടി? നിന്റെ ചാന്തിനും പൊട്ടിനും ക്യൂടെക്സിനും പോലും എന്റെ ശമ്പളം തികയില്ലെന്നും പറഞ്ഞ് നീ വീട് വിട്ടിറങ്ങിയപ്പോൾ പണത്തിനേക്കാൾ വലിയ വില സ്നേഹത്തിനുണ്ടെന്ന് മനസ്സിലാക്കി നീ എന്റെ വീട്ടിൽ തിരിച്ചു വരാൻ നാളെ പ്രതീക്ഷിച്ച് ആ പൂമുഖപ്പടിയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ നിനക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു. നാട് മുഴുവൻ എന്നെ എന്റെ കുഞ്ഞിനെയും തേടി, സോറി, നിന്നെയും നിന്റെ കുഞ്ഞിനെയും തേടി ഇവിടെ കാണാൻ വന്നപ്പോ ഇത്ര ക്രൂരമായി നിങ്ങൾ ആരാണെന്ന് എന്റെ മുഖത്ത് നോക്കി നീ ചോദിക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ല, ഒരിക്കലും വിചാരിച്ചില്ല.
ഇവിടെ ചെവുക്കുറ്റി നോക്കി ഒരു ഒറ്റ അടി.
എന്റെ നീനെ ശിക്ഷിക്കാൻ രക്ഷിക്കാനുള്ള അധികാരം എനിക്ക് മാത്രമാണ്. എവിടെ നമ്മുടെ കുഞ്ഞ്? ഒന്ന് കാണാനാണ് ഞാൻ ഓടി വന്നത്. Please please.
എനിക്ക് ഇയാളെ അറിയാം, കോളേജിൽ വെച്ച്. അന്ന് ഇയാളുടെ പേര് മണികണ്ഠൻ എന്നായിരുന്നു അല്ലേ?
എനിക്കറിയൂടാ.
അതെ, അതിനുശേഷം നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ജാതി മാറി ലാസറായത്.
ലാസർ.
വേറെ നല്ല പേരൊന്നും കിട്ടിയില്ലേ മോനെ?
അയ്യോ, എല്ലാം കള്ളമാ. എനിക്കിങ്ങനെ ഒരു ഭർത്താവേ ഇല്ല.
നീന, ഇത്ര നീതിയാവരുത് നീ.
നിങ്ങൾ കല്യാണം കഴിച്ചതിന് തെളിവ് വല്ലതും ഉണ്ടോ?
ഉണ്ട്, മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
മതി മതി, മാരേജ് സർട്ടിഫിക്കറ്റ് മതി. അതിൽ കൂടുതൽ തെളിവ് നമുക്ക് വേണ്ടല്ലോ.
ഇതെങ്ങനെ ഒരാളെ മനസമാധാനത്തോടെ കൊല്ലാനും സമ്മതിക്കില്ല.
ഇതെന്തോടോ ഇത്?
ഇത് ഞാൻ അടുക്കളയിലെ ഷെൽഫിലാണ് വെച്ചിരുന്നത്, അങ്ങനെ പറ്റിയതാവും. ഇത് മാരേജ് സർട്ടിഫിക്കറ്റ് തന്നെയാണ്, സീല് കത്തിയിട്ടില്ല. നോക്കിയാൽ മതി, നോക്കിയാൽ മനസ്സിലാവും. അയ്യപ്പ സ്വാമിയാണ് സത്യം, കർത്താവാണ് സത്യം.
അയ്യപ്പസ്വാമിയോ?
ജാതി മാറി വെച്ച് നമുക്ക് പഴയ ദൈവങ്ങളെ മറക്കാൻ പറ്റുമോ? ശരി ശരി ശരി, ഞാൻ നിന്റെ ഭർത്താവല്ല, സമ്മതിച്ചു. പക്ഷെ നീ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. നീ ഒരു പണക്കാരന്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നത് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ നീ ഇവിടെ വിട്ടിറങ്ങിയത്. നീ സുഖമായി ജീവിച്ചോളൂ. പക്ഷെ എന്റെ കുഞ്ഞ്, എന്റെ സ്വന്തം ചേര അല്ല, സ്വന്തം ചോരയെ പറഞ്ഞ കുഞ്ഞ്, എനിക്കത് വേണം.
നിന്റെ ചോര എ പോസിറ്റീവ് ആണോ?
ഇമോഷണലായി സംസാരിക്കുന്നതിനിടയിൽ താൻ തമാശ പറയരുത്. താൻ അടുക്കള കാര്യം നോക്കിയാൽ മതി, കുടുംബാര്യത്തിലൊന്നും ഇടപെടണ്ട.
ശരി, കുഞ്ഞിനെ ഞാൻ തരാം. നിങ്ങൾ കുറെ നേരമായി കുഞ്ഞ് കൊച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താ കുഞ്ഞിന്റെ പേര്?
പേരിലെന്തിരിക്കുന്നു, ബന്ധത്തിലാണല്ലോ കാര്യം.
സ്വന്തം അച്ഛന് കുഞ്ഞിന്റെ പേരറിയായിരിക്കുമോ?
അതല്ല, പക്ഷെ സാറൊന്ന് ആലോചിക്കണം. സ്വന്തം കുഞ്ഞിന്റെ പേര് പറഞ്ഞ് അത് സ്വന്തം കുഞ്ഞാണെന്ന് തെളിയിക്കേണ്ടി വരുന്ന ഒരു തന്തയുടെ മനോവേദന. ലോകത്തൊരച്ഛനെ ഇങ്ങനെ ഒരു ഗതികേട് വരുത്തരുതേ ഗുരുവായൂർ കർത്താവേ.
അതേത് കർത്താവാണ്?
ദേ അണ്ണാന്ന് വിളിച്ചോ ആണ്ട് വേറൊന്നും വിളിപ്പിക്കരുത്. അപ്പം പേര് പറഞ്ഞ കുഞ്ഞിനെ തരും.
തരാം.
എന്നാ കേട്ടോ, മേരി.
മേരി എന്നുള്ള പേരിലൊരു കുട്ടി ഇവിടെ ഇല്ല.
മേരി എന്നാണ് ഞാൻ വിളിക്കുന്നത്. എന്റെ കൊച്ചു എനിക്ക് സൗകര്യമുള്ള പേര് വിളിച്ചൂടെ? എന്താ കൊള്ളൂലേ പേര്?
നിങ്ങളോട് ചോദിച്ചത് ആ കുട്ടിയുടെ ശരിയായ പേരാണ്.
ശരിയായ പേര് മുത്തു.
പെൺകുട്ടികൾക്ക് ആരെങ്കിലും മുത്തൊന്ന് പേരിടൂടാ?
ഇട്ടൂടെ നിയമമൊന്നുമില്ലല്ലോ. എന്റെ അമ്മയുടെ പേര് പീതാംബരൻ എന്നായിരുന്നു.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
മനുഷ്യ ഇവിടെ തീർന്നു നിൽക്കുമ്പോ കളിയാക്കല്ലേ.
കുഞ്ഞിന്റെ പേരപ്പ തനിക്ക് അറിയില്ല. എന്താ അത്?
പിള്ളേർ ആവശ്യമില്ലാത്ത ഓരോ സാധനം ഓരോ സ്ഥലത്ത് കൊണ്ടുവയ്ക്കും.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ജയ, പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് ഫോൺ ചെയ്തിട്ട് എസ് ഐയോടിങ്ങ് വരാൻ പറ. ഇവനെ ഞാനിന്ന് ശരിയാക്കും.
വേണ്ട ഡാഡി, ഇവനെ ഞാൻ ഹാൻഡിൽ ചെയ്യാം. സത്യം പറയടാ, കുഞ്ഞിന്റെ പേര് നിനക്കറിയാം? കുഞ്ഞിന്റെ പേര് പറഞ്ഞാൽ കുഞ്ഞിനെ തള്ള നിനക്ക് വിട്ടുതരാം. പറയടാ, പറയടാ കുഞ്ഞിന്റെ പേര്.
മല മല മല, കുഞ്ഞിന്റെ പേര് മല.
മലയോ? പോലീസിനെ വിളി.
മലയല്ലടാ, കുന്ന് കുന്ന്. നിന്റെ അമ്മയുടെ 16 അടി തന്നെ നടന്നില്ലേ ആ കുന്ന്. കഴുത, മര കഴുത.
ആഹാ, അത്ര വലിയ വായൊന്നും അടിക്കണ്ട. പറഞ്ഞപ്പോ മുഴുവനും പറയണമായിരുന്നു.
എന്ത് പറയണം? ആര് പറയണം?
നീ പറയണമായിരുന്നു. കൊച്ചിന്റെ തന്തയായിട്ട് അഭിനയിക്ക് നീയല്ലേ പറഞ്ഞത്, അപ്പൊ കൊച്ചിന്റെ പേരും പറയണമായിരുന്നു.
പച്ചക്കള്ളാ ഡാഡി, ഞാൻ ഇവരെ കണ്ടിട്ട് പോലുമില്ല.
ഓ, അങ്ങനെ എന്നെ മാത്രം കള്ളനാക്കിയിട്ട് നീ രക്ഷപ്പെടാൻ ശ്രമിക്കണ്ട. എടാ, ഈ പെണ്ണിന്റെ ഭർത്താവായിട്ട് അഭിനയിക്കാൻ 50,000 തരാൻ നീ ടെലഗ്രാം ചെയ്തിട്ടാ ഞാൻ വന്നത്.
ചുമ്മാ ഡാഡി, 5 വർഷം ഞാൻ ആർക്കെങ്കിലും ടെലിഗ്രാം അടിച്ചിട്ട്.
5 വർഷം മുമ്പ് നീ ആർക്കടിച്ച്?
നിന്റെ അച്ഛൻ ചത്തപ്പോ കൺഗ്രാജുലേഷൻസ് പറഞ്ഞ ടെലിഗ്രാം അടിച്ചടാ. ഇറങ്ങടാ വെളിയിൽ, ബ്ലഡി ഫ്രോഡ്.
സാർ, യവനാണ് ഫ്രോഡ്. സത്യം ഞാൻ പറയും.
വേണ്ട, ഇല്ല,
യവനും ഞാനും നീനെ ഒരു കാലം ഒരുമിച്ചാണ് പഠിച്ചിരുന്നത്. യവര് തമ്മിൽ പ്രേമമായിരുന്നു.
ചുമ്മാ
യവൾ ഗർഭിണിയായപ്പോൾ അത് കലക്കാൻ വേണ്ടി 1000 രൂപ എന്ന് എന്നെയാണ് അവൻ അയച്ചത്.
നിർത്തടാ,
പോടാ, പുല്ലേ.